അത്ഭുത പ്രവർത്തകയായ കൃപാസനം അമ്മയുടെ കലവൂരിലുള്ള ധ്യാനകേന്ദ്രത്തിന് മുമ്പിലാണ് ഞാനിപ്പോഴുള്ളത്. നമുക്കിപ്പോൾ കൃപാസനം അമ്മയുടെ ധ്യാനകേന്ദ്രത്തിന് മുമ്പിൽ അമ്മ തന്റെ ഭക്തജനങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് നിൽക്കുന്ന തിരുസ്വരൂപം നമുക്കിവിടെ കാണാൻ സാധിക്കും. ധ്യാന കേന്ദ്രത്തിന് മുകളിലായി യേശുനാഥന്റെ ഒരു അത്ഭുത തിരുസ്വരൂപം നമുക്ക് കാണാൻ സാധിക്കും. ഈ ധ്യാന കേന്ദ്രം ആലപ്പുഴ കലവൂരിലുള്ള മെയിൻ റോഡിനോട് ചേർന്ന് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അനേകായിരങ്ങൾക്ക് സാന്ത്വനമരുളിക്കൊണ്ട് 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ അമ്മ മാതാവ് ഇവിടെ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. അതിനു മുൻപ് ജോസഫ് അച്ഛൻ അനേകം കൗൺസിലിങ്ങും അതുപോലെ തന്നെ ധ്യാനങ്ങളും നടത്തി വന്നിരുന്ന ഒരു ധ്യാന കേന്ദ്രം കൂടിയായിരുന്നു ഈ കൃപാസനം. ജപമാല നിരന്തരം ചൊല്ലിക്കൊണ്ട് അമ്മ മാതാവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ടുള്ള കൗൺസിലിങ്, അതിലൂടെ അനേകം പേർക്ക് അനേകം സൗഖ്യങ്ങളും വിടുതലുകളും ലഭിച്ചുകൊണ്ടിരുന്ന കൃപാസനം ധ്യാന കേന്ദ്രത്തിലേക്ക് പരിശുദ്ധ അമ്മ 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെട്ടപ്പോൾ പിന്നീട് ഉണ്ടായത് ചരിത്രമായ സംഭവങ്ങൾ. അമ്മയുടെ മാധ്യസ്ഥം വഴി അനേകം രോഗസൗഖ്യങ്ങൾ, കടബാധ്യതയിൽ നിന്നുള്ള മോചനം, ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കുന്നതിനുള്ള കൃപ, അതുപോലെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അനേകം സൗഖ്യങ്ങൾ ഈ ദേവാലയത്തിൽ വരിക മൂലം ഭക്തജനങ്ങൾക്ക് ഉണ്ടാകുവാൻ തുടങ്ങി. അതിൽ പിന്നെ ഇന്നേ വരെ ഈ ദേവാലയത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള ഭക്തജനങ്ങളുടെ കണക്കെടുക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. അത്രമാത്രം ജനങ്ങളാണ് ഓരോ ദിവസവും ഈ ധ്യാന കേന്ദ്രത്തിലേക്ക് അമ്മയുടെ കാരുണ്യം തേടി എത്തിക്കൊണ്ടിരിക്കുന്നത്. വിളിച്ചാൽ വിളിപ്പുറത്താണ് കൃപാസനം അമ്മ.
നമുക്കറിയാം, ഓരോ ഭവനത്തിലും ആ വീടിൻ്റെ സ്പന്ദനം മുഴുവൻ അറിയുന്നത് ആ വീടിൻ്റെ ഗൃഹനാഥയ്ക്കാണ്. എവിടെയും സ്ഥിതി നേരെ മറിച്ചല്ല. നസറത്തിലെ തിരുക്കുടുംബത്തിലെ ആ ഭവനത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും അമ്മയുടെ കൈകൾക്കുള്ളിലായിരുന്നു. എന്തൊക്കെ ആവശ്യങ്ങളാണ് വേണ്ടത്, എന്തെല്ലാം ചെയ്യണം എന്നുള്ള എല്ലാ കാര്യങ്ങളിലും അമ്മ പ്രത്യേകം ശുഷ്കാന്തി കാണിച്ചിരുന്ന പരിശുദ്ധ മാതാവാണ്. അതുകൊണ്ട് തന്നെയാണ് കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മയുടെ സാന്നിധ്യം അവിടെ ആദ്യമായി ഒരു അത്ഭുതത്തിനെ യേശുവിനെ പ്രേരിപ്പിച്ചതും. ആ വീടിൻ്റെ ദുസ്ഥിതി മനസ്സിലാക്കി അമ്മ മാതാവ് അവിടെ ആദ്യമായി യേശുവിനോട് ഒരു അത്ഭുതം പ്രവർത്തിക്കാൻ ആവശ്യപ്പെടുന്ന രംഗം നാം ബൈബിളിൽ പല തവണ വായിച്ചിട്ടുള്ളതാണ്. അതെ, ഒരു കുടുംബത്തിലെ അമ്മയ്ക്കാണ് ആ കുടുംബത്തിലെ കാര്യങ്ങൾ മുഴുവനായിട്ട് അറിയുകയുള്ളൂ. ഗൃഹനാഥനേക്കാൾ കൂടുതൽ ഗൃഹനാഥയ്ക്കാണ് കുടുംബത്തിൻ്റെ ഭരണ ചുമതല. മക്കളുടെ കാര്യങ്ങൾ എല്ലാം ശ്രദ്ധിക്കുന്നത് അമ്മ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെയും കൃപാസനം അമ്മ നമ്മുടെ ഓരോ നിയോഗങ്ങൾക്കും വേണ്ടി പ്രത്യേക മാധ്യസ്ഥം തൻ്റെ തിരുക്കുമാരനോട് യാചിച്ചുകൊണ്ട് നമുക്കായി അവ വാങ്ങിത്തരുന്നതും. നാം അതിനെ കൃപാസനം മരിയൻ ഉടമ്പടി എന്ന് പറയുന്നു. ഉടമ്പടി നാമും യേശുനാഥനും തമ്മിലാണെങ്കിലും അവിടെ മാധ്യസ്ഥം വഹിക്കുന്നത് അമ്മയാണ്. പരിശുദ്ധ അമ്മയുടെ ആ മാധ്യസ്ഥം തന്നെയാണ് നമ്മുടെ നിയോഗങ്ങൾ എത്രയും പെട്ടെന്ന് സാധ്യമാക്കി നമുക്ക് മുമ്പിൽ നൽകുന്നത്. അത് തന്നെയാണ് ഇവിടെ ഓരോ ദിവസവും എത്രയോ സാക്ഷ്യങ്ങളാണ് നാം കേൾക്കുന്നത്. എല്ലാം അമ്മയുടെ മധ്യസ്ഥതയിൽ യേശുവിൽ നിന്ന് ലഭിച്ചവ. അവ ജാതി മതഭേദമന്യേ എല്ലാവർക്കും അമ്മ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് ഈ ദേവാലയത്തിൽ നിൽക്കുന്നത് നമുക്ക് സ്പഷ്ടമാണ്. അമ്മയുടെ മുമ്പിൽ ജാതിയോ മതമോ വർഗമോ നിറവ്യത്യാസമോ പണ്ഡിതനെന്നോ പാമരനെന്നോ യാതൊരു വ്യത്യാസവുമില്ല. അമ്മയുടെ മുമ്പിൽ എല്ലാവരും സമന്മാരാണ്. തൻ്റെ മുമ്പിലുള്ളതെല്ലാം മക്കളാണ്. ആ മക്കളുടെ ആവശ്യങ്ങൾ അറിയേണ്ടത് അമ്മയുടെ കടമ തന്നെയല്ലേ? അത് തന്നെയാണ് ഈ ദേവാലയത്തിലും നമുക്ക് കാണാൻ സാധിക്കുക. എത്രയോ ഭക്തജനങ്ങൾ കേരളത്തിന് അകത്തു നിന്നും പുറമേ നിന്നും വിദേശത്തു നിന്നും ഇവിടേക്ക് കടന്നു വരുന്നു. അവരെല്ലാവരും മാതാവിൻ്റെ മുമ്പിൽ തങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ഉടമ്പടിയെടുത്ത് ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്തി ഉടമ്പടിയെ സാധ്യമാക്കുന്നു. ഇന്ന് ഞാനിവിടെ വന്നപ്പോഴും അനേകം പേരാണ് ഉടമ്പടി എടുക്കുവാനും പുതുക്കുവാനുമായിട്ട് ഈ കൃപാസനം ധ്യാന കേന്ദ്രത്തിൻ്റെ അകത്തേക്ക് വന്നിട്ടുള്ളത്. എല്ലാ ദിവസവും നമുക്കിവിടെ കൃപാസനം ഉടമ്പടി എടുക്കുവാനും പുതുക്കുവാനുമുള്ള സൗകര്യമുണ്ട്. കൃപാസനം ഉടമ്പടിയുടെ കാലയളവ് 90 ദിവസമാണ്. ഉടമ്പടി എടുക്കുവാനും പുതുക്കുവാനും പ്രത്യേക കൗണ്ടറുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ ഭാഗത്താണ് കൃപാസനം കൗണ്ടറുകൾ സ്ഥിതി ചെയ്യുന്നത്. 2-ാം നമ്പർ കൗണ്ടറിലാണ് ഉടമ്പടി ആദ്യമായി എടുക്കുന്നവർക്കുള്ള ടോക്കൺ ലഭിക്കുന്നത്. 3-ാം നമ്പർ കൗണ്ടറിൽ ഉടമ്പടി പുതുക്കുവാനുള്ളവർക്കുള്ള ടോക്കൺ ലഭിക്കുന്ന കൗണ്ടറാണ്. 4-ാം നമ്പർ കൗണ്ടറിലാണ് കൃപാസനം പത്രം വിതരണം ചെയ്യുന്ന സ്റ്റാൾ സ്ഥിതി ചെയ്യുന്നത്. 5ഉം 6ഉം കൗണ്ടറുകളിൽ ഉടമ്പടി ആദ്യമായിട്ട് എടുത്തവർ ഉടമ്പടി ക്ലാസ് കഴിഞ്ഞതിന് ശേഷം തങ്ങൾക്ക് വേണ്ടുന്ന നേർച്ച വസ്തുക്കളായ ഉടമ്പടി മെഴുകുതിരി ലഭിക്കുന്ന കൗണ്ടറാണ്. അവിടെ നിന്ന് ഉടമ്പടി മെഴുകുതിരി വാങ്ങിയതിന് ശേഷം ഏറ്റവും മുൻഭാഗത്തുള്ള ഓഡിറ്റോറിയം, അതായത് കൗണ്ടർ നമ്പർ 11-ൽ എത്തുന്നു. ആ കൗണ്ടറിലാണ് ഓഡിറ്റോറിയം സ്ഥിതി ചെയ്യുന്നത്. അവിടെയുള്ള മാതാവിൻ്റെ മുമ്പിൽ പ്രാർത്ഥന നിരതമായി മാതാവിൻ്റെ ഭക്തിഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് മാതാവിൻ്റെ ചെറിയ തിരുസ്വരൂപവും മുത്തുക്കുട, മണി, ധൂപകുറ്റി, വിളക്കുകൾ എന്നിവയുടെ അകമ്പടിയോടെ കൃപാസനം മെയിൻ ഹാളിലേക്ക് പ്രദക്ഷിണമായി വരികയും അവിടെ കൃപാസനം ഉടമ്പടി മാതാവിൻ്റെ ഉടമ്പടി പേടകത്തിനടുത്ത് വെച്ച് കൃപാസനം കാശുരൂപം, ഉടമ്പടി തൈലം എന്നിവ അവിടെയാണ് ലഭിക്കുക. അതിനുശേഷം ഉടമ്പടി തൈലം അവിടെയുള്ള 7 നിലവിളക്കുകളിൽ ഏതെങ്കിലും ഒന്നിൽ ഒരു തിരി തെളിയിച്ചതിന് ശേഷം ഉടമ്പടി പ്രതിജ്ഞ, അതുപോലെ പ്രത്യക്ഷീകരണ മാധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലി നമ്മൾ എഴുതി കൊണ്ടുവന്നിട്ടുള്ള ഉടമ്പടി പത്രിക ഉടമ്പടി പേടകത്തിൽ പ്രത്യേകം നിക്ഷേപിച്ച് പ്രാർത്ഥിച്ച് മാതാവിനെ വണങ്ങി പോകുന്നു. അതാണ് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ ചെയ്യുന്നത്. മൂന്നാം നമ്പറിൽ കൗണ്ടറിൽ നിന്നും ലഭിക്കുന്ന ടോക്കൺ ഉടമ്പടി പുതുക്കുവാനുള്ളതാണെന്ന് ഞാൻ മുൻപേ പറഞ്ഞു. അതിനുശേഷം അവർക്കൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യണം. അത് ഈ കൗണ്ടറുകൾക്ക് മുകളിലുള്ള ഒന്നാം നിലയിലാണ്. രണ്ടാം നിലയിലാണ് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്ക് ഉള്ള പ്രത്യേക ക്ലാസ്സുകൾ നടക്കുന്നത്. ഈ ക്ലാസ്സുകളിലാണ് നാം ഉടമ്പടി എങ്ങനെയാണ് അനുവർത്തിക്കേണ്ടത്, അതിനെന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, അവയെപ്പറ്റി ഒരു ബോധവൽക്കരണ ക്ലാസ്സാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കും ഉടമ്പടി പുതുക്കുന്നവർക്കും പ്രത്യേക ക്ലാസ്സുകളുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് ശേഷമാണ് നാം ഉടമ്പടി പുതുക്കുന്നവർ, അവർക്ക് നിത്യാരാധന ചാപ്പലുണ്ട്. അവിടെ ഉടമ്പടി തൈലം ലഭിക്കും. ആ ചാപ്പലിന് മുമ്പിലുള്ള നിലവിളക്കിൽ തൈലം ഒഴിച്ച് തിരി തെളിയിച്ചതിന് ശേഷം ചാപ്പലിനുള്ളിലാണ് ഉടമ്പടി പുതുക്കുന്നവർ തങ്ങളുടെ ഉടമ്പടി പത്രിക നിക്ഷേപിക്കുന്നത്. അതിനുശേഷം പ്രാർത്ഥിച്ച് പ്രതിജ്ഞ ചൊല്ലിക്കൊണ്ട് അവർ പോകുന്നു. ഇതാണ് ഉടമ്പടിയെ പറ്റിയുള്ള ഒരു ഏകദേശ രൂപം. എല്ലാ ദിവസവും നമുക്ക് കൃപാസനം ഉടമ്പടി എടുക്കുവാനുള്ള സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. മുൻപ് എല്ലാ ദിവസവും അങ്ങനെ ഉടമ്പടി എടുക്കാൻ പറ്റുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഞായറാഴ്ചകളിൽ പോലും നമുക്ക് ഉടമ്പടി എടുക്കുവാനായിട്ട് ഇവിടെ സാധിക്കും. അതുകൊണ്ട് ഏത് ദിവസം വേണമെങ്കിലും ഇവിടേക്ക് കടന്നു വന്ന് ഉടമ്പടി എടുക്കുവാനോ പുതുക്കുവാനോ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ തിരക്ക് വളരെ കുറവാണ് എന്ന് പറയാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഉടമ്പടി എടുക്കുവാനായാലും പുതുക്കുവാനായാലും ദിവസം 3 നേരങ്ങളിലാണ് പ്രത്യേക ക്ലാസ്സുകൾ ഉള്ളത്. അതുകൊണ്ട് അകലെ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർ കാലത്തെ ആദ്യത്തെ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ ഉടമ്പടി എടുക്കുവാനോ പുതുക്കി പോകുവാനോ സാധിക്കും. അത് മുൻകൂട്ടി മനസ്സിലാക്കി നേരത്തെ വരേണ്ടവർ നേരത്തെ വരിക.
കൃപാസന അമ്മ മാതാവിന്റെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കണ്ട അതേ രൂപം കൃപാസനം കൗണ്ടറുകളുടെ അടുത്തായിട്ട് ഒരു ഭാഗത്ത് മാതാവിന്റെ രൂപം അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ആ മാതാവിന്റെ വിമല ഹൃദയത്തിൽ ക്ലോക്കിന്റെ രൂപമാണ് കാണാൻ സാധിക്കുക. നാം ഇപ്പോൾ കാണുന്നത് കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ ഓഡിറ്റോറിയത്തിൽ നിന്നും മെയിൻ ഹാളിലേക്ക് കൃപാസന മാതാവിന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള ഭക്തി നിർഭരമായ പ്രദക്ഷിണമാണ്. ഈ പ്രദക്ഷിണം ചെല്ലുന്നത് കൃപാസനം ഉടമ്പടി പേടകത്തിനടുത്തേക്കാണ്. അവിടെയാണ് ഉടമ്പടി പത്രിക നിക്ഷേപിച്ച് അവർ പ്രാർത്ഥിച്ചു പോകേണ്ടത്. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ എല്ലാ ദിവസവും നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേക സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് അതിനുള്ള അവസരം ലഭിക്കുക. കാര്യമാത്രമായ എന്തെങ്കിലും കാരണങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കണം. അത് ആദ്യമേ കൃപാസനം ഓഡിറ്റോറിയത്തിന് പിൻഭാഗത്തുള്ള കൗണ്ടറിൽ നമ്മൾ അവിടെയുള്ളവരോട് ബോധ്യപ്പെടുത്തി ബഹുമാനപ്പെട്ട ജോസഫിനെ കണ്ട് ബ്ലെസ്സിങ് വാങ്ങുന്നതിനുള്ള കൂപ്പൺ വാങ്ങേണ്ടത് അവിടെ നിന്നാണ്. അതിനുശേഷം മാത്രമേ ജോസഫ് അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് വാങ്ങുവാൻ സാധിക്കുകയുള്ളൂ. മാതാവ് ഈ കാലഘട്ടത്തിന്റെ അത്യന്താപേക്ഷിതമായ പല പരിവർത്തനങ്ങൾക്കും നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ദൈവത്തിങ്കിലേക്ക് തിരിയുക, നന്മ ചെയ്യുക, കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുക. അതുവഴി നമുക്ക് ദൈവമായി ഒരു അടുപ്പം ഉണ്ടാക്കുവാനും ദൈവത്തിനോട് നമ്മുടെ കാര്യങ്ങൾ സമർപ്പിക്കുവാനും അവ ലഭ്യമാക്കുവാനും അമ്മ മാതാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം നിൽക്കും. അതിന് നമ്മുടെ ഭാഗത്തു നിന്നും മാനസാന്തരത്തിന്റേതായ നീർച്ചാലുകൾ ഉണ്ടായിരിക്കണം എന്ന് മാത്രം. ഈ ദേവാലയത്തിലേക്ക് ഓരോ ദിവസം കടന്നു വരുന്ന ഓരോ വ്യക്തികളിലും ഈ മാനസാന്തരത്തിന്റെ വ്യക്തമായ അടയാളങ്ങളാണ് നാം കാണുക. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എത്രമാത്രം അത്ഭുതങ്ങളും വിടുതലുകളും സംഭവിക്കുന്നതും. ഒരു കാര്യം പറയാതെ വയ്യ, ക്രിസ്ത്യാനികളേക്കാൾ കൂടുതൽ മറ്റു മതസ്ഥർക്കാണ് അനുഗ്രഹങ്ങൾ കൂടുതൽ ലഭിക്കുന്നത്. കാരണം അവർ വിശ്വാസത്തിൽ ആഴപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ അനുഗ്രഹം ലഭിച്ചേ അടങ്ങൂ എന്നുള്ള ശക്തമായ ഒരു ഹൃദയവാഞ്ച അവരിൽ കാണാൻ സാധിക്കും. ഇവിടെ നാം കേൾക്കുന്ന സാക്ഷ്യങ്ങളിൽ നമുക്കത് വ്യക്തമായിട്ട് അറിയാനും സാധിക്കും. മാതാവിൽ വിശ്വസിക്കുക, യേശുവിൽ അനുരഞ്ജനപ്പെടുക. യേശുനാഥൻ നമുക്ക് വേണ്ടി, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി, നമ്മുടെ മോചനത്തിന് വേണ്ടി സ്വയം ക്രൂസിൽ സ്വജീവൻ ത്യജിച്ച മനുഷ്യപുത്രനാണ്. അതോടൊപ്പം തന്നെ ദൈവാത്മാവുമാണ്. അതുകൊണ്ട് തന്നെയാണ് ബൈബിളിൽ പറഞ്ഞത്, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവന്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ അവന് എന്ത് ഫലം? അതെ, ദൈവികമായ ആത്മാവ് നമ്മിൽ ഇല്ലെങ്കിൽ പിന്നെ ആ മനുഷ്യൻ വെറും മൃതപ്രായൻ മാത്രമാണ്. ദൈവത്തിന്റെ കരുണ നമ്മിലേക്ക് വർഷിക്കുവാൻ നമ്മുടെ ഹൃദയത്തെ അനുതാപത്തിന്റെ വഴിയിലേക്ക് നയിക്കുക, മാനസാന്തരത്തിന്റെ നിറവിലേക്ക് ഹൃദയത്തെ തുറക്കുക. അപ്പോൾ ദൈവം നമ്മിൽ ദൈവത്തിന്റെ അത്ഭുതങ്ങൾ നിറച്ചു തരും. ആ ഒരു സാക്ഷ്യമാണ് ഈ ദേവാലയത്തിൽ എല്ലാ ദിവസവും നമുക്ക് കാണാൻ സാധിക്കുക. ആലപ്പുഴ കലവൂരിലുള്ള മെയിൻ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ കൃപാസനം ദേവാലയത്തിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ ഭക്തജനങ്ങളുടെ ഹൃദയത്തിലും യേശുനാഥൻ ജീവിക്കുന്നു അമ്മയിലൂടെ. അമ്മയുടെ വഴിയെ പിൻചെല്ലിയാൽ അമ്മ നമുക്ക് നേർവഴി കാണിച്ചു തരും എന്നുള്ള ബോധ്യം നമ്മിൽ ഉണ്ടായിരിക്കണം. കൃപാസന മാതാവ് നിങ്ങളെ എല്ലാവരെയും അമ്മയുടെ തിരുക്കുമാരന്റെ മുമ്പിലേക്ക് ഇരു കൈകളും നീട്ടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ആശങ്കകൾ, ആവലാതികൾ, ദുഃഖദുരിതങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, അവയെല്ലാം അമ്മയുടെ മുമ്പിൽ സമർപ്പിക്കുക. അമ്മ അവയ്ക്ക് നിവൃത്തി ഉണ്ടാക്കി തരുന്നതാണ്.
എന്റെ ഇന്നത്തെ കൃപാസനം ദേവാലയത്തിലെ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ ധ്യാന കേന്ദ്രത്തിൽ നിന്ന് പോവുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും കൃപാസന മാതാവിന്റെ എല്ലാ അനുഗ്രഹാശിസുകളും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
पिया को मना मानत नाही रे, पिया को मना मानत नाही रे, पिया को मना मानत नाही रे। बिनती करते मैं तो हार गई रे, बिनती करते मैं तो हार गई रे, पिया को मना।